നമസ്കാരം. കേരള ചരിത്രത്തിൽ വളരെ സുദീർഘമായ സ്ഥാനമുള്ള ഒരു സ്ഥലമാണ് Mavelikkara. മാവേലിക്കരയുടെ ചരിത്രമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ആലപ്പുഴ ജില്ലയിലെ താലൂക്കും ഒരു മുനിസിപ്പൽ നഗരവുമാണ് Mavelikkara. ആലപ്പുഴ ജില്ലയുടെ തെക്കേ അതിർത്തിയിൽ മഹത്തായ കോട്ട അഥവാ വേലി നിലനിന്നിരുന്ന നാട് എന്നർത്ഥത്തിലാണ് Mavelikkara എന്ന പേര് ലഭിക്കുന്നത്. എന്നാൽ മഹാബലിക്കര എന്ന പേര് ലോപിച്ചാണ് Mavelikkara ആയത് എന്നാണ് പഴമക്കാർ പറയുന്നത്. പ്രസിദ്ധമായ ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രവും അതിനോട് അനുബന്ധിച്ച് നടക്കുന്ന കുംഭഭരണി ഉത്സവവും ഇവിടെയാണ്. വലിയ കോട്ട നിലനിന്നിരുന്ന സ്ഥലം എന്നർത്ഥമാണ് Mavelikkara നൽകുന്നത്. പുരാതന കാലത്ത് സ്ഥല സംരക്ഷണത്തിനായി വേലികെട്ടി മറച്ചിരുന്നു. പാറ കൊണ്ടുണ്ടാക്കുന്ന കോട്ടകൾ കേരളത്തിൽ അക്കാലത്ത് അപ്രസക്തമായിരുന്നു. വലിയ വേലികളും കുറ്റിക്കോട്ടയുമാണ് പ്രചാരത്തിലുണ്ടായിരുന്നത്. അത്തരത്തിൽ മഹാവേലി കൊണ്ട് സംരക്ഷിക്കപ്പെട്ട കരയാണ് Mavelikkara. Mavelikkara എന്ന സ്ഥലനാമത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി നിഗമനങ്ങളുണ്ട്. മാ എന്നാൽ മഹാലക്ഷ്മി എന്നൊരു അർത്ഥമുണ്ട്. വേലി എന്ന പദത്തിനാകട്ടെ കാവലെന്ന അർത്ഥവും. ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി കാവൽ നിൽക്കുന്ന നാട് എന്നർത്ഥത്തിലാണ് Mavelikkara എന്ന സ്ഥലനാമമുണ്ടായതെന്ന ഐതിഹ്യത്തിൻ്റെ പിന്നിലെ കഥ ഇതാണ്. എന്നാൽ മായും വേലിയും സംഘകാലത്തെ അളവുകോലുകൾ ആയിരുന്നുവത്രേ. അതിനാൽ അളന്നാൽ തീരാത്തത്ര നെല്ല് വിളയുന്ന സ്ഥലം അഥവാ അതിരില്ലാത്ത കര എന്നർത്ഥത്തിൽ Mavelikkara എന്ന സ്ഥലനാമമുണ്ടായി. കുടല്ലൂർ ദേശത്ത് ഭരണം നടത്തിയിരുന്ന മാവേലി രാജവംശത്തിൻ്റെ അധികാര അതിർത്തിയിൽ ഉൾപ്പെട്ടിരുന്ന സ്ഥലമായതിനാലാണ് Mavelikkara എന്ന സ്ഥലനാമമുണ്ടായതെന്ന് വ്യത്യസ്തമായ മറ്റൊരു അഭിപ്രായവും കേൾക്കുന്നുണ്ട്. എന്നാൽ മാവേലിക്കരയും മാവേലിയും തമ്മിൽ പേരിലുള്ള സമാനത മാത്രമേയുള്ളൂ എന്നാണ് ചരിത്ര മതം. മധുര ഉൾപ്പെട്ട പാണ്ഡ്യനാട്ടിൽ മാവേലി വാണതിരിയാർ എന്ന ഇടപ്രഭു വംശക്കാരാണ് ആലപ്പുഴയിലെ Mavelikkara സ്ഥാപിച്ചതെന്ന് ശങ്കുയർ വാദിക്കുന്നു. ആയി രാജാക്കന്മാർ ഭരിച്ചിരുന്ന Mavelikkara എട്ടാം നൂറ്റാണ്ടിൽ കുലശേഖര ആൾവാക്കളുടെ നാടുവാഴികളായ ഓടനാട്ട് രാജാക്കന്മാരാണ് നയിച്ചിരുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ കണ്ടിയൂർ ആസ്ഥാനമാക്കിയായിരുന്ന ഓടനാട് രാജാക്കന്മാർ കായംകുളം അടുത്തുള്ള എരുവേലയ്ക്ക് ആസ്ഥാനം മാറ്റുന്നതുവരെ ഈ പ്രദേശം കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണായിരുന്നു. കേരള സംസ്ഥാനത്തെ ആദ്യത്തെ മുനിസിപ്പാലിറ്റികളിലൊന്നാണിത്. ട്രാവൻകൂർ രാജവംശവുമായുള്ള അടുപ്പം നിമിത്തം നിരവധി വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ആദ്യമേ നടപ്പിൽ വരുത്തിയിരുന്നു. ക്രിസ്തുവർഷത്തിൻ്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ തിരുവനന്തപുരം മുതൽ തിരുവല്ലയുടെ വടക്ക് ഭാഗങ്ങൾ വരെ പരന്നുകിടന്ന ആയി സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു Mavelikkara. കേരളത്തിൻ്റെ മറ്റു സ്ഥലങ്ങളേക്കാൾ കൂടുതൽ ബുദ്ധ പാരമ്പര്യം പേറുന്ന സ്ഥലമാണ് Mavelikkara എന്ന് കരുതാം. ലോകപ്രശസ്തമായ ശ്രീമൂലവാസം എന്ന ബുദ്ധവിഹാരം മാവേലിക്കരയിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. നിരവധി ചെപ്പേടുകളും രേഖകളും ഇതിന് ഉൽപ്പോത്ഫലകമായി ലഭ്യമായിട്ടുണ്ട്.
മാവേലിക്കരയുടെ ചരിത്രത്തിലുടനീളം തമിഴ്നാട്ടിലെ സ്വാധീനം കാണാം. സംഘകാലത്തെ തന്നെ തമിഴരുമായി വ്യാപാര സാംസ്കാരിക ഇടപാടുകൾ നടന്നിരുന്നു. വേടുവർ, കുഴവർ, പരതവർ, ഉഴവർ എന്നീ വിവിധ ജാതിക്കാരായിരുന്നു മാവേലിക്കരയിൽ പ്രധാനം. സംഘകാല കൃതികളിൽ ഇതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണുവാൻ സാധിക്കും. അക്കാലത്ത് ഓടനാട് എന്നറിയപ്പെടുന്ന ഇടക് പ്രമുഖന്മാരുടെ കീഴിലായിരുന്നു ഈ പ്രദേശം. ഓടനാട് എന്നും ഓടനാടുമെന്നും ഭേദമുണ്ട്. Mavelikkara, കരുനാഗപ്പള്ളി, കായംകുളം, കാർത്തികപ്പള്ളി എന്നീ താലൂക്കുകൾ ഉൾപ്പെട്ട പ്രദേശമായിരുന്നു ഈ നാടുവാഴികൾ ഭരിച്ചിരുന്നത്. തലസ്ഥാനം കണ്ടിയൂർ മറ്റവും പിന്നീട് എരുവയുമായി. വിദേശീയരുമായും പുരാതന കാലത്തിലെ തന്നെ വ്യാപാര ബന്ധങ്ങളുണ്ടായിരുന്നു. നെല്ലായിരുന്നു പ്രധാന കൃഷിയെന്ന് ഉണ്ണിനീലി സന്ദേശം എന്ന കാവ്യത്തിലൂടെ മനസ്സിലാക്കാം. കുറവ, ചേനൽ, പൊക്കാളി, ആനക്കോടൻ, കോയിലൻ, കുടുമ, മുണ്ടൻ എന്നിങ്ങനെയുള്ള വിത്തിനങ്ങളാണെന്നും കാവ്യത്തിൽ തെളിയുന്നു. അറബികൾ, ഫിനീഷ്യർ, അസീറിയർ, ബാബിലോണിയർ, ഗ്രീക്കുകാർ, പോർട്ടുഗീസ്, ഡച്ചുകാർ, റോമക്കാർ, ചൈനക്കാർ എന്നിങ്ങനെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വ്യാപാര ബന്ധമുണ്ടായിരുന്ന സ്ഥലമാണ് Mavelikkara. പ്രധാന വ്യാപാരം കുരുമുളകായിരുന്നു. ചൈനയിൽ നിന്നും തുണിത്തരങ്ങൾ മാവേലിക്കരയിലൂടെ ഇറക്കുമതി ഉണ്ടായിരുന്നു. എട്ടാം നൂറ്റാണ്ട് മുതൽ ഇത് കുലശേഖര ചക്രവർത്തിമാരുടെ കീഴിലായി. എട്ടാം നൂറ്റാണ്ടിൽ തെക്കേ ഇന്ത്യയിലെ വ്യാപാര കുത്തക അടക്കി വച്ചിരുന്ന ജൂതസംഘമാണ് അഞ്ചുവണ്ണം. വേണാട്ട് രാജാവായ അയ്യനടികൾ തിരുവടികൾ കൊല്ലത്തെ തരിസാപ്പള്ളിക്ക് ക്രിസ്തുവർഷം എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ കൊടുത്ത ശാസനത്തിലാണ് ഇവരെക്കുറിച്ചുള്ള ആദ്യ പരാമർശമുള്ളത്. രാജ്യത്തെ ഉദ്യോഗസ്ഥ പ്രമുഖരുടെ അഞ്ചുവണ്ണം, മണിഗ്രാമം എന്നീ കച്ചവട സംഘങ്ങളുടെ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലാണ് തരിസാപ്പള്ളി ശാസനം ചമച്ചത്. പോർട്ടുഗീസുകാരുടെയും ഡച്ചുകാരുടെയും കാലത്ത് വലിയ പണ്ടകശാലകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇരുപത് ലക്ഷം ടൺ കുരുമുളക് കയറ്റുമതി ചെയ്തിരുന്നതിൻ്റെ ഒന്നിലഞ്ചും ഇവിടെ നിന്നായിരുന്നു. മണിപ്രവാള കാവ്യങ്ങളായ ഉണ്ണിനേലി സന്ദേശത്തിലൂടെയും ഉണ്ണിയാടി ചരിതത്തിലൂടെയും പതിമൂന്നാം നൂറ്റാണ്ടിലെയും അതിന് ശേഷവുമുള്ള ചരിത്രത്തിൻ്റെ വർണ്ണന ലഭിക്കുന്നു. കേരളം, തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ, ഓടനാട്, കിയൂർ, മറ്റം എന്നീ പ്രദേശങ്ങളെക്കുറിച്ചുള്ള വർണ്ണന മനോഹരമായി കവി നിർവഹിച്ചിരിക്കുന്നു. പിന്നീട് കായംകുളത്ത് രാജാക്കന്മാരുടെ കുലപുരിയായ കണ്ടിയൂരിനെയും അതിൻ്റെ ഒരു ഭാഗമായ മറ്റത്തെയും പ്രശംസിക്കുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഓടനാട് രാജാക്കന്മാർ വേണാടിൻ്റെ അധിപൻ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിൽ കായംകുളം പിടിച്ചടക്കാൻ തുടങ്ങി. ദേശിംഗനാടിൻ്റെ നാടുവാഴിയായിരുന്ന ഉണ്ണി കേരളവർമ്മയ്ക്ക് കായംകുളം രാജവംശം സഹായങ്ങൾ ചെയ്തു വന്നിരുന്നു. കിഴക്കേ കല്ലട ഉണ്ണി കേരളവർമ്മ വേണാടിൽ നിന്ന് കൈയടക്കി ഭരിച്ചിരുന്നത് മാർത്താണ്ഡവർമ്മയുടെ അപ്രീതിക്ക് കാരണമാകുകയും അദ്ദേഹം കല്ലട തിരിച്ച് വേണാടിന് ഏൽപ്പിക്കാൻ കൽപ്പന ഇറക്കുകയും ചെയ്തു. ഇത് ഇരുവരും തമ്മിലുള്ള യുദ്ധത്തിൽ കലാശിച്ചു.
കായംകുളം രാജാവിൽ നിന്ന് സഹായങ്ങൾ ലഭിച്ചിട്ട് പോലും ഉണ്ണി കേരളവർമ്മയെ മാർത്താണ്ഡവർമ്മ തടവുകാരനാക്കി. നിരാശനായ കായംകുളം രാജാവ് കൊച്ചി, പുറക്കാട്, വടക്കൻകൂർ രാജ്യങ്ങളുമായി സഖ്യമുണ്ടാക്കുകയും ഡച്ചുകാരുടെ സഹായത്തോടെ മാർത്താണ്ഡവർമ്മയെ കൊല്ലത്തു നിന്നും ഓടിക്കുകയും ചെയ്തു. പ്രതികാരം വീട്ടാനിറങ്ങിയ മാർത്താണ്ഡവർമ്മയുമായി നൂറനാട് പടനിലത്ത് വെച്ച് യുദ്ധം നടക്കുകയും വിജയിക്കാമായിരുന്നിട്ടുകൂടി ച ചതിപ്രയോഗത്തിൽ കായംകുളം രാജാവ് മരണപ്പെടുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ കോയിക്കൽ മാന്നാറിൽ വെച്ച് മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവുമായി സന്ധിയുണ്ടായി. എന്നാൽ സന്ധിക്ക് വിരുദ്ധമായി വീര കേരളവർമ്മ പിറ്റേ വർഷം തന്നെ മാർത്താണ്ഡവർമ്മയുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയും പരാജയം വരിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ കായംകുളം രാജ്യം വേണാട്ടിൽ ലയിച്ചു. ഡച്ച് എഴുത്തുകാരനായ ഗെല്ലറ്റി തൻ്റെ പുസ്തകമായ the Dutch in Malabar എന്ന ഗ്രന്ഥത്തിൽ കായംകുളം രാജാവിൻ്റെ മറ്റുമുള്ള വീരയോദ്ധാക്കളെപ്പറ്റി പറയുന്നുണ്ട്. ചാവേർ പടയെക്കുറിച്ചുള്ള പ്രതിപാദ്യം ശ്രദ്ധേയമാണ്. ഓരോ പുതിയ രാജ്യ അവകാശിയും വാഴിക്കുന്ന വേളയിൽ ചാവേറുകളും തങ്ങളുടെ കൂറ് വെളിപ്പെടുത്തുന്ന ആചാര ചടങ്ങുകളും നടത്തുമായിരുന്നു. കായംകുളം രാജാവിൻ്റെ ചാവേറുകളിൽ പ്രധാനം പത്തിയൂർത്താൻ, കാട്ടാനടുത്താൻ, മരുത്തൂർ കുളങ്ങരത്താൻ, നൂറനാട്ടുതാൻ, പുതിയവള വട്ടപ്പറമ്പിത്താൻ, ഏവൂർ വാഴപ്പള്ളിത്താൻ എന്നിവരായിരുന്നു. പിന്നീട് രാമയ്യൻ ദളവ എന്ന സൈന്യാധിപന്റെ കീഴിലായി മാവേലിക്കരയുടെ ഭരണം. രാമയ്യൻ ദളവ മടത്തിൻകൂർ എന്ന വീട്ടിൽ നിന്ന് വേളി കഴിക്കുകയും കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്തു. അദ്ദേഹം പത്തൊൻപത് വർഷക്കാലം ഭരണം നടത്തി. ഇതിനിടയിൽ മാവേലിക്കരയിൽ വെട്ടുകല്ല് കൊണ്ടൊരു കോട്ട അദ്ദേഹം നിർമ്മിച്ചു. ഇതിനുള്ളിൽ കുരുമുളക് സംഭരിക്കുവാനുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പണ്ടകശാലയും അദ്ദേഹം പണി കഴിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ കോട്ട മെക്കാളെ പ്രഭു ശക്തിപ്പെടുത്തുകയുണ്ടായി. ഇന്നും ഈ പ്രദേശത്തെ കോട്ടയുടെ ഭാഗങ്ങൾ കോട്ടയ്ക്കകം എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലെ സന്ധി പോലെ പ്രധാനപ്പെട്ട മറ്റൊരു സന്ധി മാവേലിക്കരയിൽ വെച്ച് ഒപ്പുവെക്കുകയുണ്ടായി. വേണാട് രാജാവും കൊച്ചി രാജാവും തമ്മിലായിരുന്നു അത്. കൊച്ചിയും വേണാടും തമ്മിൽ യുദ്ധം ഉണ്ടാകാതിരിക്കാനുള്ള കരാറായിരുന്നു അത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടിൻ്റെ അവസാന കാലങ്ങളിൽ ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറിനെ ആക്രമിക്കാനുള്ള പദ്ധതി ഇടുന്നതായി വാർത്തകൾ പരന്നതോടെ അന്നത്തെ തിരുവിതാംകൂർ കാർത്തിക തിരുനാൾ രാമവർമ്മ ധർമ്മരാജാവ് മാവേലിക്കരയിൽ തമ്പടിക്കുക പതിവാക്കി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ ഹൈദരാലി മലബാറിലേക്ക് പടയോട്ടം നടത്തിയപ്പോൾ മലബാറിലെ മിക്ക രാജകുടുംബ അംഗങ്ങളും തിരുവിതാംകൂറിൽ അഭയം പ്രാപിച്ചിരുന്നു. ധർമ്മരാജാവ് ഇവർക്ക് അർഹിക്കുന്ന സൗകര്യം ചെയ്തു കൊടുത്തു. ടിപ്പു സുൽത്താന്റെ തോൽവിക്ക് ശേഷം ചങ്കക്കോവിലകം ഒഴിച്ചുള്ള എല്ലാ രാജകുടുംബങ്ങളും തിരിച്ച് മലബാറിലേക്ക് കുടിയേറി. ചങ്കക്കോവിലകം തിരുവിതാംകൂറിൽ തന്നെ തങ്ങാൻ തീരുമാനിച്ചു. ഇവർ മൂന്ന് താവഴിയായിരുന്നു. ഒന്ന് മാവേലിക്കരയിലും മറ്റൊന്ന് എണ്ണക്കാടും താമസമർപ്പിച്ചു. മൂന്നാമത്തെ താവഴി തിരഞ്ഞെടുത്തത് പ്രായിക്കരയാണ്.
തിരുവിതാംകൂർ രാജകുടുംബം Mavelikkara രാജകുടുംബത്തിൽ നിന്ന് ദത്തെടുക്കുക പതിവായിരുന്നു. ആദ്യത്തെ ദത്തെടുക്കൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. Mavelikkara കൊട്ടാരത്തിൽ നിന്ന് ഭരണി തിരുനാൾ പാർവതി തമ്പുരാട്ടിയും ഉത്തരം തിരുനാൾ ഉമ തമ്പുരാട്ടിയും ദത്തെടുത്തതായി രേഖകൾ കാണുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ രണ്ടാമത്തെ ദത്തെടുക്കൽ നടന്നു. ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണിത്. ശ്രീമൂലം തിരുനാളിൻ്റെ അമ്മ മരണമടഞ്ഞതോടെ ദത്തെടുക്കൽ അനിവാര്യമായി തീർന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയേഴിന് രേവതി തിരുനാൾ ആചാര്യയുടെ പേരക്കിടങ്ങളായ ലക്ഷ്മിബായി, ഭരണി തിരുനാൾ പാർവതിബായി എന്നിവരെ തിരുവിതാംകൂറിലേക്ക് ദത്തെടുത്തു. സ്വാതന്ത്ര്യ സമരകാലത്ത് ശക്തമായ സാന്നിധ്യമാണ് മാവേലിക്കരയിലെ ജനങ്ങൾ കാഴ്ചവെച്ചത്. നിരവധി ചെറുപ്പക്കാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. ചെന്നിത്തലയിലെ ഇളന്തോടത്ത് രാമൻ നായർ ഇവരിൽ പ്രമുഖനായിരുന്നു. രാമൻ നായർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിയമലംഘന പ്രസ്ഥാനങ്ങളിൽ പങ്കെടുത്തു. ദണ്ഡി യാത്രയിലും അദ്ദേഹം പങ്കെടുത്തു. ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുപ്പള്ളി ഗ്രാമത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പുതിയ ശാഖ മാവേലിക്കരയിൽ ആരംഭിച്ചു. രാമൻ മേനോൻ ആയിരുന്നു ആദ്യത്തെ അധ്യക്ഷൻ. പിന്നീട് ശ്രീമൂലം പ്രജാസഭയുടെ സ്ഥാപനത്തിനും ഇവർ പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തിരുവിതാംകൂർ രാഷ്ട്രീയത്തിലെ ത്രിമൂർത്തികളിലൊരാളായ ടി എം വർഗീസ് മാവേലിക്കരക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നിയമസഭയിലെത്തി. ഉത്തരവാദിത്ത ഭരണത്തിൻ്റെ വക്താവായിരുന്നു അദ്ദേഹം. നിരവധി തവണ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പട്ടം താണുപിള്ളയുടെ മന്ത്രിസഭയും അദ്ദേഹം അംഗമായിരുന്നു. മാവേലിക്കരയിൽ നിന്നുള്ള മറ്റൊരു പ്രമുഖ കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരസേനാനിയായിരുന്നു എ പി ഉദയഭാനു. തൊട്ടുകൂടായ്മയ്ക്കെതിരെ സമരം ചെയ്ത പ്രമുഖ നേതാവായിരുന്ന ടി കെ മാധവൻ മാവേലിക്കരക്കാരനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ജനിച്ച മാധവൻ വിദ്യാലയകാലത്ത് തന്നെ തൊട്ടുകൂടായ്മയ്ക്കെതിരെയും തീണ്ടി കൂടായ്മയ്ക്കെതിരെയും ഈഴവരുടെ ഉന്നമനത്തിനുമായി പ്രവർത്തിച്ചു. ക്ഷേത്രപ്രവേശന വിളംബരം മാധവൻ ഉൾപ്പെടെയുള്ള സമരസേനാനികളുടെ കർമ്മഫലമാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ ആദ്യ സംഘം സത്യാഗ്രഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടത് പുലയ, ഈഴവ, നായർ സമുദായങ്ങളിൽ നിന്നുള്ള കുഞ്ഞാപ്പി ബാഹുലേയൻ, വെന്നിയിൽ ഗോവിന്ദപ്പണിക്കർ എന്നിവരായിരുന്നു. ദിവസവും എല്ലാവരും ഒന്നിച്ചു നടന്ന് നിരോധന ഫലകത്തിന് അൻപതടി അകലെ വരെ ചെന്ന ശേഷം അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്നുപേരെ മാത്രം മുന്നോട്ട് അയക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പോലീസ് അവരെ തടഞ്ഞു നിർത്തി ജാതി ചോദിച്ച ശേഷം സവർണന് മാത്രമേ മുന്നോട്ട് പോകാൻ അനുവാദമുള്ളൂവെന്ന് പറയുന്നതിന് മറുപടിയായി അവർണനായ മറ്റു രണ്ടുപേർക്കുമൊപ്പമേ താൻ മുന്നോട്ട് പോവുകയുള്ളൂവെന്ന് സവർണ സമുദായത്തിൽപ്പെട്ട വെന്നിയിൽ ഗോവിന്ദ പണിക്കർ മറുപടി പറയുകയും ഇത് മൂവരുടെയും അറസ്റ്റിലും ജയിൽ ശിക്ഷയിലും കലാശിക്കുകയും ചെയ്തിരുന്നു. കേരള ഗാന്ധി എന്ന് അറിയപ്പെട്ടിരുന്ന കെ കെ ചെല്ലപ്പൻപിള്ള മാവേലിക്കരയിലെ ഓണാട്ടുകരക്കാരനാണ്. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമാകുകയും ചെയ്തിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായപ്പോൾ അതിലേക്ക് ചേർന്ന യുവാക്കളിൽ മാവേലിക്കരക്കാരായിരുന്നു അധികവും. പുന്നപ്ര വയലാർ സമരത്തിലും മാവേലിക്കരയിൽ നിന്നുള്ളവർ കാര്യമായ പങ്കുവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ദിവാനായിരുന്ന സർ സി പിയുടെ കാലത്ത് കോൺഗ്രസിനെ നിരോധിച്ചുവെങ്കിലും അതിനെതിരെ സമരം ചെയ്ത വള്ളികുന്നം കമ്പിശ്ശേരി കരുണാകരൻ, പേരൂർ മാധവൻ പിള്ള, കേശവൻ പോറ്റി എന്നിവർ മാവേലിക്കരക്കാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മധ്യ തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ശാഖ ആരംഭിക്കുകയുണ്ടായി. പുതുപ്പള്ളി രാഘവനും കമ്പിശ്ശേരി കരുണാകരനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളിൽ പ്രമുഖരായിരുന്നു. രണ്ടുപേരും ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. എങ്കിലും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ചേരുകയായിരുന്നു. തോപ്പിൽ ഭാസിക്കൊപ്പമാണ് കരുണാകരൻ കമ്മ്യൂണിസ്റ്റായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അദ്ദേഹം നിയമസഭയിലെത്തി. കെ പി എസ് സി എന്ന നാടക പ്രസ്ഥാനം വളർന്നത് ഇവരുടെ ശ്രമഫലമായാണ്. തോപ്പിൽ ഭാസിയുടെ രചനകൾ അതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. മാവേലിക്കരയിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക നായകന്മാർ ഇവരാണ്. ദാമോദര ചാക്യാർ, പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്ത കവി, ഉണ്ണിയാടി ചരിതം എഴുതിയത് ഇദ്ദേഹമാണ്. തിരുനീലകണ്ഠൻ, ഹരീക്ഷമാസ സമരോത്സവം അഥവാ കണ്ടിയൂർ മറ്റം പട പടപ്പാട്ടിൻ്റെ രചയിതാ. പ്രൊഫസർ എ ആർ രാജ രാജവർമ്മ, മലയാള വ്യാകരണത്തിൻ്റെ പിതാവായി ഇദ്ദേഹം കേരള പാണിനി എന്നറിയപ്പെടുന്നു. തോപ്പിൽ ഭാസി Mavelikkara താലൂക്കിലെ നല്ലികുന്നത്തുള്ള തോപ്പിൽ ഭാസി. ചുനക്കര രാമൻകുട്ടി, കവിയും ഗാനരചയിതാവ്. രാജ രവിവർമ്മ, രവീന്ദ്രവർമ്മ, ഗാന്ധിയനും സ്വാതന്ത്ര്യസമര സേനാനിയും വിദ്യാർത്ഥി നേതാവും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുമായിരുന്ന ഇദ്ദേഹം എ ആർ രാജരാജവർമ്മയുടെ ചെറുമകനാണ്. Doctor P C Alexander Tamil Nadu, Maharashtra സംസ്ഥാനങ്ങളിലെ മുൻ ഗവർണറായിരുന്നു. ഇംഗ്ലണ്ടിലെ ഇന്ത്യൻ ഹൈ കമ്മീഷണറായിരുന്നു ഇദ്ദേഹം. സി എം സ്റ്റീഫൻ, മുൻ ക്യാബിനറ്റ് മന്ത്രി, കോൺഗ്രസ്സുകാരൻ, ആദ്യ പ്രതിപക്ഷ നേതാവ്. പുതുശ്ശേരി രാമചന്ദ്രൻ, മലയാളത്തിലെ ആദ്യ പ്രമുഖ കവി, ഭാഷാ ഗവേഷകനും അധ്യാപകനുമായിരുന്നു. പത്മശ്രീ Mavelikkara കൃഷ്ണൻകുട്ടി നായർ, മൃദംഗ വിദ്വാൻ. നവലിക്കര എസ് ആർ രാജു, മൃദംഗ വിദ്വാൻ. Mavelikkara Ponnamma, K M Varghese, professor R Narendraprasad, Mavelikkara Achuthan, P G N Unnithan, Sethu Lakshmibai, K K Sudhakaran, N Kunhikrishnan Unnithan, Punnamoodu Devadas, M E Chandrasekharan Nair, Venniyil Govinda Panicker, Padanilath Krishnapillai, Padanilath Kesavapillai, Madhu Sankaramangalam, Madhu Iravankara, magician Samraj, Kandankara N Krishnan Unnithan, Kattoor Narayanapillai, Iravankara Gopalakurup, Ramesh Chennithala, justice C T Ravikumar, B ബാ Aburaj, K Raghavan, Viswan Padanilam, Reji V Greenland. മാവേലിക്കരയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ഇവയാണ്: കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം, Mavelikkara ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, മറ്റം നരസിംഹമൂർത്തി ക്ഷേത്രം, പടനിലം പരബ്രഹ്മ ക്ഷേത്രം, തിരുവൈരൂർ മഹാദേവ ക്ഷേത്രം, കീർത്തിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം, തട്ടാരമ്പലം സരസ്വതി ക്ഷേത്രം, തൃപ്പെരുന്തുറ ശ്രീ മഹാദേവ ക്ഷേത്രം, ചാല ശ്രീ മഹാദേവ ക്ഷേത്രം, മുള്ളിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, പടയണിവട്ടം ഭഗവതി ക്ഷേത്രം, പ്രായിക്കര ധന്വന്തരി ക്ഷേത്രം, മാലിമേൽ ഭഗവതി ക്ഷേത്രം, കാരാഴ്മ ദുർഗാദേവി ക്ഷേത്രം, വസൂരിമാല ദേവി ക്ഷേത്രം, ശാസ്താനട ക്ഷേത്രം, കല്ലുമൻ. Mavelikkara പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ഇവയാണ്: സെൻറ്റ് ജോൺസ് ഓർത്തഡോക്സ് വലിയ പള്ളി, Pathichira, saint Mary's Orthodox Cathedral, Puthiyakavu, Mavelikkara C S I പള്ളി, പുതിയകാവ് സെൻറ്റ് ജോസഫ് മലങ്കര കത്തോലിക്ക പള്ളി.
മാവേലിക്കരയിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവയാണ്: Bishop Hodges Higher Secondary School Mavelikkara, Bishop Moore College Mavelikkara, Bishop Moore Vidyapeetham Mavelikkara, C N P P M Vocational High School Kattachira, Jawahar Navodaya Vidyalayam Chennithala, Pete Memorial Training College Mavelikkara, Raja Ravi Varma College of Fine and Arts Mavelikkara, Sreenarayana Central School Mavelikkara.